ഹായ്, നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണം ഇപ്പോൾ ആകെ തവിട് പൊടിയായിരിക്കുകയാണ്. അതായത് ദുബായിൽ വെച്ച് തന്നെ നിവിൻ പോളിയും മറ്റു ചിലരും ചേർന്ന് റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് യുവതി ആരോപിച്ചത്. അതിനെതിരെ nivinpoli രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ nivinpoli ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതിനുശേഷം യുവതി പറഞ്ഞ ഡേറ്റ്, അതായത് പതിനാല് പതിനഞ്ച് തീയതികളിലാണ് തന്നെ പീഡിപ്പിച്ചത് എന്നുള്ള ഡേറ്റ്, അത് തെറ്റാണ് എന്ന് തെളിയുന്ന തരത്തിൽ, അതായത് nivinpoli ആ സമയത്ത് ദുബായിലായിരുന്നില്ല, ഇവിടെ കേരളത്തിലുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു nivinpoli എന്ന് ആ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള വിനീത് ശ്രീനിവാസനും അതുപോലെ അതിലുണ്ടായിരുന്ന മറ്റ് അഭിനേതാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ nivinpoli ആ സമയത്ത് ദുബായിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഇത് വലിയ ചർച്ചയായി. ഈ കേസ് ഒരു കള്ളക്കേസായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്. അപ്പോൾ ആ ഡേറ്റിൽ nivinpoli ദുബായിലില്ലായിരുന്നു എന്ന് എല്ലാ ആൾക്കാർക്കും മനസ്സിലായി. അത് വലിയ ന്യൂസ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പരാതിക്കാരി പുതിയ കാരണവും പറഞ്ഞു വന്നിരിക്കുന്നു. പരാതിക്കാരിയുടെ പുതിയ ന്യായം എന്ന് പറയുന്നത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് നമ്മൾക്കറിയില്ല എന്താണ് സംഭവിച്ചത് എന്ന്. ഇപ്പോൾ പരാതിക്കാരി പറയുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഡേറ്റ് ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതായിരിക്കും, കൃത്യമായിട്ടുള്ള ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പരാതിക്കാരി പറയുന്നത്. ഒരു പക്ഷേ ഇനി ഉറക്കപ്പിച്ചിൽ നിവിൻ പോളിയുടെ പേര് പറഞ്ഞതായിരിക്കുമോ? പറയാൻ പറ്റില്ലേ. ചിലപ്പോൾ ബലാത്സംഗം ചെയ്തു എന്നും ഒരു പക്ഷേ ഉറക്കപ്പിച്ചിൽ അല്ലെങ്കിൽ സ്വപ്നത്തിൽ തോന്നിയതാണെങ്കിലോ, അതും പറയാൻ പറ്റില്ല. ഇപ്പൊ പരാതിക്കാരി പറയുന്നു ആ ഡേറ്റ് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടില്ല, അത് ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ് എന്നുള്ളതാണ്. എനിക്ക് തോന്നിയ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഈ ഒരു വാർത്ത കൊണ്ട് നിറയുകയാണ്. തീർച്ചയായും പരാതിക്കാരിയും ഈ വിഷയം കണ്ടു കാണും, തീർച്ചയായും കാണുമല്ലോ. അപ്പോൾ എന്തായാലും ഡേറ്റിന്റെ കാര്യം പണിപാളി എന്ന് മനസ്സിലായി. അപ്പോൾ വീണെടുത്ത് കിടന്ന് ഉരുളുന്ന പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല സംഭവ വികാസങ്ങളും, അതായത് തൻ്റെ നാട്ടിലുള്ള വീട്ടിൽ സി സി ടി വി വെച്ച് എന്തൊക്കെയോ ഹാക്ക് ചെയ്തെന്നോ, അതായത് നമ്മൾക്ക് മനസ്സിലാവാത്ത തരത്തിൽ വലിയ വലിയ ഹൈടെക് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സി സി ടി വി വെച്ച് എന്തൊക്കെയോ ഹാക്ക് ചെയ്തു എന്ന് പറയുന്നു. അത് എങ്ങനെ ഹാക്ക് ചെയ്തു എന്നുള്ളതും രസകരമായിരുന്നു കാര്യങ്ങൾ. ജനലിലൂടെയാണ് ക്യാമറ വെച്ചത് പറയുന്നു. അതിനുശേഷം പറയുന്നു ഞങ്ങൾ ചാവി വെക്കുന്നത് അവർക്കറിയാമായിരുന്നു എന്ന് പറയുന്നു, മുൻ പരിചയമില്ലായിരുന്നു എന്ന് പറയുന്നു, എന്തൊക്കെയോ പറയുന്നു. ഇപ്പോൾ ആ പെൺകുട്ടി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു നിലയ്ക്കും പോകുന്ന ലക്ഷണമില്ല, പോലീസുകാർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നില്ല എന്നാണ് പരാതിക്കാരിയുടെ പുതിയ ഭാഷ്യം. മറ്റു കാര്യങ്ങളൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഇതുവരെയുള്ള നിങ്ങളുടെ ഇൻകം സോഴ്സ് അതെന്താണ് എന്നാണ് ഇപ്പോൾ പോലീസുകാർ ചോദിക്കുന്നത് എന്നാണ് പരാതിക്കാരി ഇപ്പോൾ പറയുന്നത്. തീർച്ചയായും പോലീസുകാരെ കുറ്റം പറയാൻ പാടില്ല, കാരണം പോലീസുകാർക്കും ഇച്ചിരി ബോധമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളെ ചോദിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും സംഗതി ഉഷാറാവുണ്ട്. പരാതിയൊക്കെ ഗംഭീരമായിരുന്നു. പരാതി സത്യമാണോ അല്ലയോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. പക്ഷേ പ്രഥമ ദൃഷ്ടിയാൽ ഈ പരാതി എന്ന് പറയുന്നത്, അതായത് നമ്മൾക്ക് തോന്നണ്ടേ ഇത് ശരിയാണ് എന്നുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.